ഓ, ഷവർ ബാത്ത് ആരംഭിച്ചല്ലേ?
ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്.
ആണോ?
അതുകൊണ്ട് അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്.
ആണോ?
നേർന്നയാണ് നേർന്നയാണ് ആന നേർന്നയാണ്. എന്നാടാ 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 ആന?
ഈ ശരിക്കും താപ്പാന പരിശീലനം നടത്തിയിട്ട് പ്രയോജനപ്പെട്ട ആനകളിലൊന്നും ഇതായിരുന്നു അല്ലേ? ഇവനായിരുന്നല്ലോ മറ്റേ.
മറ്റാനെ പിടിച്ചത്, കൊടക്കനാടിനെ പിടിച്ചത്.
ആ ആ എത്ര എണ്ണത്തിൽ പിടിച്ചിട്ടുണ്ട് ഇവനെ ഏകദേശം?
ഓർമ്മ കൊടക്കനാട്, വയനാട്.
ഒരെണ്ണത്തിൽ. അതെവിടെയായിരുന്നു? വടക്കനാടല്ലേ? മറ്റാനകൾ കൂടെ ഉണ്ടായിരുന്ന കുങ്കി ആനകൾ മാറി നിന്നല്ലേ?
മാറി.
അപ്പോൾ ഇവനെ ഉള്ളായിരുന്നു.
നമസ്കാരം, VM Pradeep media വീണ്ടും സ്വാഗതം. കോന്നി കാട്ടാന പരിശീലന കേന്ദ്രത്തിൽ ആന കേരളത്തിൻ്റെ അഭിമാനമായ കൊമ്പൻ kodanadu Neelakandan കഴിയുന്നതിൻ്റെ വീഡിയോകൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. കോന്നിയിലെത്തുന്ന ആനപ്രേമികളിൽ അഴകും ഉയരവും കൊണ്ട് ആകർഷിക്കുന്ന നീലകണ്ഠൻ ആനകളെ ഇഷ്ടപ്പെടുന്നവർ നിർബന്ധമായും കണ്ടിരിക്കേണ്ട കൊമ്പനാണ്. നീലകണ്ഠൻ്റെ വളരെ വ്യത്യസ്തമായ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോന്നിയിൽ ആനകൾക്ക് മികച്ച പരിചരണം വനംവകുപ്പ് അധികൃതർ ഉറപ്പുവരുത്തുന്നുണ്ട്. രാവിലെ പ്രഭാത നടത്തം, കുളി, വൈറ്റമിൻസ് ഉൾപ്പെടെ ചേർത്തുള്ള ചോറൂട്ട്, ആവശ്യത്തിന് തീറ്റ, വെള്ളം എന്നിവ സമൃദ്ധമായി ഇവിടെ ലഭ്യമാണ്. പരിചരണത്തിൻ്റെ മികവ് കൊണ്ട് തന്നെ ഇവിടുത്തെ ആനകളെല്ലാം നല്ല ആരോഗ്യത്തോടു കൂടിയാണ് കഴിയുന്നത്. നീലകണ്ഠൻ താപ്പാന പരിശീലനം കഴിഞ്ഞ ആനയാണ്. എഴുന്നള്ളിപ്പ് ചിട്ടകൾ അറിയാം. തടിപ്പണി പരിശീലിച്ചിട്ടുണ്ട്. ആന സഫാരിയും നടത്തിയിട്ടുണ്ട്. ഈ സകലകലാവല്ലഭൻ്റെ അടിപൊളി നിലവുപിടുത്തവും ഭക്ഷണം കഴിക്കലും വഴിയടിക്കലും കുസൃതികളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. താങ്കൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തൂ. ഗജരാജാക്കന്മാരെക്കുറിച്ച് ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കും. പാമ്പാടി രാജനെക്കുറിച്ചുള്ള 100-ലധികം വീഡിയോകളും ഈ ചാനലിൽ ലഭ്യമാണ്.
കോടനാട്, മുത്തങ്ങ, തമിഴ്നാട്, പാലക്കാട് ഈ സ്ഥലങ്ങളിൽ നീലകണ്ഠൻ ഉണ്ടായിരുന്നപ്പോൾ പാപ്പാനായിരുന്ന ബിജുവും കോടനാടുള്ള ഷാജിയുമാണ് ഇപ്പോൾ പാപ്പാന്മാർ. കുളി കഴിഞ്ഞ് കെട്ടുതറയിൽ നിന്ന് അഴിച്ചു ഭക്ഷണം കഴിക്കാനായി ഊട്ടുപുരയിലേക്ക് കൊണ്ടുപോകും. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടക്കുന്നത്.
ചേട്ടാ, നീരിന് അഴിച്ചിട്ട് എങ്ങനെയുണ്ട് ഇപ്പോൾ?
നീര് കുഴപ്പമില്ലായിരുന്നു.
ഹാപ്പിയാണോ അവൻ?
ആ,
രാവിലെ വൈകുന്നേരം കുളിപ്പിക്കുമോ അതോ ഒരു നേരമുള്ളോ?
രാവിലെ കിടത്തി കുളി, പിന്നെ വൈകിട്ട് ആ ഷവറിൻ്റെ അവിടെ കൊണ്ട് 3 മണി തൊട്ട്.
ഓ, ഷവറുണ്ട് ഇപ്പോൾ അല്ലേ?
ആ, അത് ടോട്ടൽ ആൾക്കാർ കാണാൻ 3:30 തൊട്ട്.
3:30 തൊട്ട്?
3:30 തൊട്ട് ഓരോ ആന ഇത് ബസ്സിലെ പോകും. 3:30 ആകുമ്പോൾ 3:45 വരെ. അത് കഴിഞ്ഞ് അങ്ങനെ ഓരോ ആനകൾ
ആ, ഓ, ഷവർ ബാത്ത് ആരംഭിച്ചല്ലേ?
ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്.
ആണോ?
അതുകൊണ്ട് അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്.
ആണല്ലേ? അല്ല, അത് എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഈ ഇത്ര ആനകൾ ഓരോ ഇതിന് 3:30 ആകുമ്പോൾ പോയി 4:45 വരെ, 3:45 വരെ 1/4 മണിക്കൂർ അവിടെ.
ശരി.
അത് കഴിഞ്ഞ് അടുത്ത ആന ഇറങ്ങും.
ആ ആ ചെറിയ ആനകളെ കുളിപ്പിക്കുകയല്ലേ അല്ലേ?
കുഞ്ഞാന അവിടെ ഇല്ല.
കുഞ്ഞാനെ കുളിപ്പിക്കത്തില്ല അവിടെ കൊണ്ടുവന്ന്? ആ ശരി. ഇവനെ താപ്പാന പരിശീലനം ചെയ്തപ്പം ചേട്ടനായിരുന്നു കൂടെ ഉണ്ടായിരുന്നേ? താപ്പാന പരിശീലനം ചെയ്തപ്പം ചേട്ടനാണോ കൂടെ ഉണ്ടായിരുന്നേ?
അല്ലല്ല, അവിടെ പോയ ആൾ പുള്ളിക്കാരൻ അവിടുന്ന് വന്നാ, ഈ ആനയും കൊണ്ട് അവിടുന്ന് വന്നാളാ.
അല്ലല്ലേ? ഓ ശരി ശരി ശരി. ഇപ്പോഴും എന്നെ വല്ലയിടത്തും വിളിക്കുന്നുണ്ടോ താപ്പാന ആവശ്യത്തിന്?
ഇല്ലില്ല.
കുടിച്ചാൽ കുടിച്ചോ. ഒഴിയാൻ ഒഴിയാൻ നിർത്തിയാലോ.
താഴെ ചോറ് കൊടുക്കാൻ കൊണ്ടുപോകാം.
ആ ആ
ഇറങ്ങി.
അപ്പുറത്ത് ആ സൈഡിലാ അവിടെ കിടന്ന ഇവിടെ
നിക്ക്.
അവിടെ ആ ബെറ്റാടി ഇരിപ്പുണ്ട്. ആ ബെറ്റാടി
ഇറങ്ങിക്കാൻ.
ആരാ തുറന്നിട്ടല്ലോ?
പകഞ്ഞിരിക്കണ
ആ
പകഞ്ഞിരിക്കണ പകഞ്ഞ
അടച്ചിട്ട് പോയതാ.
ചോദിക്കാൻ പറയാൻ തുറക്കേണ്ട കാര്യമുണ്ടോ? വേറെ
നേരെ നേരെ ഇന്നടെ ഇന്നടെ ആന താങ്കിയട അങ്ങനെയല്ല, ഇങ്ങോട്ട് നേരെ താങ്ങടുത്ത താങ്കൻ നേരെ താങ്ങാനടുത്ത് നേരെ നേരെ
നേരെ.
നേരെ എങ്ങനെ കേട്ടോ. പിന്നെ ഭയങ്കര പരവേശം. തീർന്നോ?
ഇതിൻ്റെ പഴയ താപ്പാന പരിശീലനമൊക്കെ ഓർമ്മയിലുണ്ടോ ചേട്ടാ ഇതിൻ്റെ? ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ഇത് ചെയ്യുമോ നമ്മളെ?
മറക്കൂല.
മറക്കൂല. ചേട്ടനായിരുന്നോ അന്ന് കൂടെ ഉണ്ടായിരുന്നേ?
ആ,
ആ, മുത്തങ്ങയിലായിരുന്നോ അതോ മറ്റേ തമിഴ്നാട്ടിൽ പോയപ്പോണ്ടോ?
തമിഴ്നാട്ടിലും പോയിരുന്നു.
തമിഴ്നാട്ടിൽ പോയല്ലേ?
തമിഴ്നാട്, മുത്തങ്ങ, പാലക്കാട്, ഇവിടെ
ആ, അത്ര സ്ഥലത്ത് കൂടെ ഉണ്ടായിരുന്നല്ലേ?
കോടനാടും ഉണ്ടായിരുന്നു.
ആ ആ.
കോടനാട് തൊട്ട് ഞാൻ
ഈ ശരിക്കും താപ്പാന പരിശീലനം നടത്തിയിട്ട് പ്രയോജനപ്പെട്ട ആനകളിലൊന്നും ഇതായിരുന്നു അല്ലേ?
അതെ, മറ്റേ പിടിച്ചത്, വടക്കനാടിനെ പിടിച്ചത്.
ഇവനായിരുന്നല്ലോ മറ്റേ. ആ ആ. എത്ര എണ്ണത്തിൽ പിടിച്ചിട്ടുണ്ട് ഇവനെ ഏകദേശം?
ഓർമ്മ വടക്കനാട്, വയനാട്
ഒരെണ്ണത്തിൽ. അതെവിടെയായിരുന്നു? വടക്കനാടല്ലേ? മറ്റാനകൾ കൂടെ ഉണ്ടായിരുന്ന കുങ്കി ആനകൾ മാറി നിന്നല്ലേ?
മാറി.
അപ്പോൾ ഇവനെ ഉള്ളായിരുന്നു.
വാ ചുമ്മാ കൊണ്ട് 15 ലക്ഷം കൊടുത്താൽ തമിഴ്നാട്ടുകാർക്ക് കാശിലൊക്കെ 15 ലക്ഷം കൊണ്ട് കൊടുത്താൽ ഇങ്ങറിയാൻ ഇങ്ങോട്ടൊക്കെ അറിയാൻ.
കുമാറിന് പോത്തുണ്ടായിരുന്നു, വാഴയുണ്ടായിരുന്നു, പന്നിയുണ്ടായിരുന്നു. തോട് ഭയങ്കര വിലയാ, 40,000 50,000 രൂപയായി.
അത് നമുക്കാരും പിടിച്ചിടാൻ വന്നില്ലേ?
രൊക്കം കൊടുക്കാതെ ആരോടെങ്കിലും വാങ്ങിക്കാനൊക്കെ എല്ലാം രൊക്കം വാങ്ങിക്കണം. ഒക്കെ അങ്ങ് കിട്ടിയതേ ഇല്ലയോ? 500 രൂപ ഉണ്ടായിരുന്നു കഴിഞ്ഞ നാളെ
ചേട്ടൻ്റെ പേരെങ്ങനെ?
എന്റെ ബിജു.
ബിജു അല്ലേ? മറ്റേ പുള്ളിയുടെ മറ്റേ ചേട്ടൻ്റെ കൂടെയുള്ളേ
ഏതാ? ഷാജി. ഷാജി ഇവിടെ തമ്മിലുള്ളത്.
ഷാജി അല്ലേ?
ഷാജി കൊടുത്തേരണം.
എത്ര
പട്ടം
ഇവിടുന്ന് പോയിട്ടില്ല.
നാളെ 9 ഞായറാഴ്ച. ഞായറാഴ്ച
പെൻഷനേലും കിട്ടിയാൽ മതി. പെൻഷൻ കിട്ടിയായിരുന്നെ പിള്ളേർക്കൊക്കെ ഒരു പൈസ കൊടുക്കാം. പെൻഷനും കിട്ടി, മോദിയുടെ കിട്ടി. ഒന്ന് ഇപ്പം മെസ്സേജ് ഇതിനകത്ത് വരും, അതിനകത്ത് കേൾക്കാം. ഓ അണ്ണനോ നമ്മളെ കിട്ടുവാണെങ്കിൽ തരാം. നമ്മളെ കിട്ടി.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പതിവ് കുസൃതികൾ നീലകണ്ഠൻ ആരംഭിക്കും. വാലിട്ടടിയാണ് അതിൽ പ്രധാനം. മറ്റൊന്ന് തുമ്പിക്കൈ പ്രത്യേക രീതിയിൽ വീശലാണ്. വളരെ ശക്തമായ രീതിയിലാണ് ഈ രണ്ട് പ്രവൃത്തികളും ആന ചെയ്യുന്നത്. തീറ്റയെടുത്ത് ദേഹത്ത് അടിക്കുന്ന കലാപരിപാടിയുമുണ്ട്. മുൻപിലത്തെ വീഡിയോയിൽ ഇതിൻ്റെ ദൃശ്യങ്ങൾ ലഭ്യമാണ്.
2000 തരാൻ പറഞ്ഞു. 40-50,000 ഉണ്ട് വരും.
പാമ്പാടി
ഞാൻ കലിഞ്ഞൂരമ്പലത്തിൽ നിൽക്കുമോ? ഇന്ന് എട്ടാണ് ഏഴാണ്.
അവിടെ
കലിഞ്ഞൂർ പത്തനായിരം ഇപ്പുറം കലിഞ്ഞൂർ. ഇന്നലെ അഞ്ചാണ്, അഞ്ചാണ്
ശരി.
ഇന്നലെ അഞ്ചാണ്. ഞാനവിടെ താമസം, എന്റെ കൂടെ പോവാ.
ഓ ശരി ശരി. അത് ശരി. പേര് ഷാജിന്നല്ലേ?
എന്നാണ്
ആ, ഒരു ഭൂപ്രകൃതിയാണെങ്കിൽ ആനകളുടെ ഷേപ്പിലും ആ ഒരു ഇത് കാണും അല്ലേ?
ആണ്. ഇവിടെ വ്യത്യാസമുള്ളൊരു പിടിയാനെ ഉണ്ടായതെന്ന് പറയാം.
പിന്നെ ഇവരുടെ ആ
നിനക്ക് മുഖറൊക്കെ കേട്ടൊരു പിടിയാനെ ഉണ്ടായതാ. അത് എവിടെ നിന്നെന്ന് പറയാം. ഞാൻ താഴേക്കാൻ പിടിയാനെ എവിടെ നിന്നെന്ന് പറയാമോ?
ഇല്ല.
നോക്കിയിട്ട് പറയാം. നോക്ക് നോക്ക്, ഇതാ താഴേക്ക് ഏറ്റവും താഴേക്ക് ആ പിടിയാനെ അവിടെ നിന്നു.
ആ ഉടനാണോ? ഈ അവിടെ നിന്ന് വരുന്ന ആനകൾക്കല്ലേ ഈ മുഖ ഇറക്കം കൂടുന്നുണ്ടല്ലേ? അതാണ് അതിൻ്റെ സിംറ്റംസ്.
ചെവി വ്യത്യാസമുണ്ട്.
ആ ശരി ശരി. പറ്റുന്നത് മരല്ലേ?
അത് തന്നെയല്ല, അതുണ്ടോ ചെവിക്ക് ഇത് കൂടുതൽ വലിപ്പമുണ്ട്.
ആ അകത്തെ ഇതല്ലേ?
അല്ല, അകത്തേക്കല്ല, ഫോണിലേക്ക് ക്യാമറയുടെ
അന്നാ ഇവിടുന്ന് ഈ മില്ലിൽ നിന്ന് വാങ്ങിക്കാം. അവിടുന്ന് വാങ്ങിക്കുമ്പോ എല്ലാം മുഴുവൻ കൊട്ടാൻ പോകാം.
വ്യത്യാസമുണ്ട്, കുറേ വ്യത്യാസം തന്നെ.
കൊത്താൻ ഇതിന് ദസറാപ്പത്തിനുള്ള
ഏറ്റവും കൂടുതൽ ആരോഗ്യം കൂടുതൽ മൈസൂരാണ്.
ഇതോ മൈസൂർ ആനയ്ക്കാണ്
മൈസൂരാണ് ഏറ്റവും കൂടുതൽ ആരോഗ്യം കൂടുതൽ
ആരോഗ്യം കൂടുതലല്ലേ?
ഉണ്ടായില്ല.
കർണാടക വരുന്നല്ലേ?
കർണാടക, മൈസൂർ കർണാടകയൊക്കെ അതിർത്തി നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതിലും വെളിയിലുള്ള ആനകൾ
ആണല്ലേ? മൈസൂർ ആന ഇപ്പം കേരളത്തിലുള്ള പ്രധാനപ്പെട്ടത്.
ഉണ്ടായിരുന്ന ചത്തു.
എന്തോ ആറളം. ഇവനെ അന്ന് പിടിച്ച ആ കൊമ്പൻ ഇപ്പം എവിടെയാ? ഇവൻ മറ്റേ ഇവിടെ പോയി ഇവൻ പിടിച്ചെന്ന് പറഞ്ഞില്ലേ?
അത് വയനാട്ടിൽ.
വയനാട്ടിൽ ഇപ്പം ഉണ്ടോ? അവൻ്റെ പേരെന്നാ?
പിന്നെ വിക്രം
വിക്രമോ? അവന് ഈ നാട്ടിൽ വലിയ പ്രശ്നമായിരുന്നോ? അങ്ങനെ ഒന്ന് എടുത്തോ?
അവിടെ വന്നിട്ട് പോയി കർണാടകയിൽ പോയിട്ട് പിന്നെ തിരിച്ചു പിടിച്ചത്.
ശരി.
ഒരു കാട്ടാനെ ഓടിക്കാൻ കൊണ്ടുപോയി.
പുള്ളി പോകുന്നുണ്ടോ? വിക്രം പോകുന്നുണ്ടോ? പട്ടിക്കുഞ്ഞ ഒരു ശാന്തതയാ. ഇവന് പേടിയില്ലല്ലേ? ഇവന് പേടിയില്ലല്ലേ?
ഒന്നും പിടിയില്ല.
മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുങ്കിയാനയൊക്കെ മാറി നിന്നപ്പോഴാണ് ഇവൻ ചെന്ന് പിടിച്ചോണ്ട് പോകുന്നല്ലേ?
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ.
പിന്നെ വണ്ടി കയറ്റാൻ ഓടി.
ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ VM Pradeep media
വണ്ടി കയറുമ്പോൾ
തള്ളി. ആ
subscribe ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.
എടുത്ത് പൊക്കി എറിയണം വണ്ടിയിലേക്ക്.
<laughs>